മാധ്യമങ്ങൾ പ്രതിഷേധിക്കുന്നു. 250-ലേറെ ഫലസ്തീൻ ജേർണലിസ്റ്റുകളെ ഇതിനകം സയണിസ്റ്റ് സേന വധിച്ചു. എന്നിട്ടും പാശ്ചാത്യ മാധ്യമങ്ങൾ ഇസ്രായേലിനെ ന്യായീകരിക്കുന്നു. എന്നാൽ സെപ്റ്റംബർ 1-ന് ഒരു വ്യത്യസ്ത സംഭവം നടന്നു. 250-ലധികം മാധ്യമങ്ങൾ അന്ന് ബ്ലാക്ക് ഔട്ട് ആചരിച്ചു. ഗസ ജേർണലിസ്റ്റുകളെ ഇസ്രായേൽ കൊല്ലുന്നതിനെതിരായ പ്രതിഷേധം സംഘടിപ്പിച്ചത് RSF എന്ന റിപ്പോർട്ടേഴ്സ് വിതൗട്ട് ബോർഡേഴ്സ്. പ്രചാരണത്തിന് ആവാസ് എന്ന ഓൺലൈൻ വേദി, IFJ എന്ന ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ജേർണലിസ്റ്റ്സ് ഒപ്പം ചേർന്നു. ആദ്യമായിട്ടാണ് ഇത്തരമൊരു പ്രതിഷേധ കൂട്ടായ്മ. പെട്ടെന്ന് സംഘടിപ്പിച്ചതാണെങ്കിലും 250-ലധികം മാധ്യമങ്ങൾ അതിൽ പങ്കെടുത്തു. ഗസ ജേർണലിസ്റ്റുകൾക്ക് വേണ്ടി ആഗോള മാധ്യമ പ്രതിഷേധം. സെപ്റ്റംബർ 1 അവർ മീഡിയ ബ്ലാക്ക് ഔട്ട് ദിനമായി ആചരിച്ചു. പ്രതിഷേധ പ്രകടനം പല രൂപത്തിലായിരുന്നു. ചിലർ മുൻ പേജിൽ കറുപ്പണിഞ്ഞു. ജർമ്മനിയിലെ ഫ്രാങ്ക്ഫർട്ടർ, ഡച്ച് പത്രമായ NRC, French പത്രമായ ഹ്യൂമാനിറ്റി, ലെബനാനിലെ ലോറിയന്ത് ലെഷൂർ, ജർമ്മനിയിലെ തന്നെ ടാസ് തുടങ്ങിയവ കറുപ്പ് കൊണ്ട് രോഷമറിയിച്ചു. ബ്രിട്ടീഷ് പത്രമായ the independent മുൻ പേജ് ഏറെക്കുറെ ഒഴിച്ചിട്ടുകൊണ്ടാണ് പ്രതിഷേധിച്ചത്. RSFന്റെ പ്രതിഷേധ ദിന സന്ദേശം പലരും എടുത്തു ചേർത്തു. അത് ഇങ്ങനെ: ഇസ്രായേലി സൈന്യം ഗസ ജേർണലിസ്റ്റുകളെ ഈ തോതിൽ കൊന്നുകൊണ്ടിരുന്നാൽ ഏറെ കഴിയും മുമ്പ് അവിടത്തെ കാര്യം പറഞ്ഞു തരാൻ ആരുമുണ്ടാകില്ല. മാധ്യമ സ്വാതന്ത്ര്യത്തിനെതിരാണ് ഇസ്രായേലെന്ന് എല്ലാവരും ഒരേ സ്വരത്തിൽ കുറ്റപ്പെടുത്തി. വിവിധ ഭാഷകളിൽ അവർ ആ സന്ദേശം വിളിച്ചു പറഞ്ഞു. ലോകം നേരറിയുന്നത് ഇസ്രായേൽ ഭയക്കുന്നു. അതുകൊണ്ടവർ ജേർണലിസ്റ്റുകളെ കരുതിക്കൂട്ടി ഉന്നമിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നു. ഒരു യുദ്ധത്തിൽ റിപ്പോർട്ടർമാരുടെ കൂട്ടക്കുരുതി വാർത്തയാകുന്നതും ആഗോള പ്രതിഷേധം വിളിച്ചു വരുത്തുന്നതും ഇതാദ്യമാണ്. മാധ്യമങ്ങൾ ഇസ്രായേലിനോട് എടുക്കുന്ന ഈ നിലപാട് യഥാർത്ഥ ജേർണലിസത്തിന്റെ ഉരകല്ല് കൂടിയാകുന്നു. ഇസ്രായേൽ ചെയ്യുന്ന കുറ്റങ്ങൾ പറയാൻ മടിക്കുന്ന, പറഞ്ഞാൽ തന്നെ ഇസ്രായേൽ എന്ന പേര് എടുത്തു പറയാൻ മടിക്കുന്നവയാണ് പാശ്ചാത്യ മാധ്യമങ്ങൾ. 2 വർഷം മുൻപ് വംശഹത്യയുടെ തുടക്കത്തിൽ തന്നെ ഇസ്രായേൽ ബോധപൂർവം ജേർണലിസ്റ്റുകളെ കൊല്ലുന്നത് ശ്രദ്ധിക്കപ്പെട്ടതാണ്. അത് പക്ഷേ ഒരു കൗതുക വാർത്തക്കപ്പുറം പോയില്ല. മാധ്യമപ്രവർത്തകർ കൊല്ലപ്പെട്ടതിൻ്റെ എണ്ണമെടുത്തവർ ഞെട്ടി. എന്നിട്ടും മാധ്യമങ്ങൾ അനങ്ങിയില്ല. ഇപ്പോൾ 250-ലേറെ ജേർണലിസ്റ്റുകളെ കൊല ചെയ്ത് കഴിഞ്ഞപ്പോഴെങ്കിലും മാധ്യമലോകം ഉണരുന്നു എന്നത് നല്ല കാര്യം. ലോകത്തിന് നഷ്ടപ്പെട്ടത് വെറും മാധ്യമപ്രവർത്തകരല്ല, ജീവൻ തന്നെ ബലി കൊടുത്തവരാണ്. അവരുടെ രക്തസാക്ഷിത്വം വെറുതെയായിക്കൂടാ.